ഞാൻ ആലങ്ങാട് പഞ്ചായത്തില് 13-ാം വാർഡിൽ വർക്ക് ചെയ്യുന്ന ഹരിതകർമ്മ സേനയാണ്. എന്റെ പേര് കുമാരി എന്നാണ്.
എന്റെ പേര് ശോഭാരാജൻ എന്നാണ്. ഹരിതകർമ്മസേനയായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഇതിൽ വർക്ക് ചെയ്യണതിൽ ഞങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമാണ്.
ഞങ്ങളോട് മേടിച്ചിട്ട് കൊണ്ടുപോയിട്ട് കത്തിക്കുകയല്ലേ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരുപാട് പരാതി പറയുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ കത്തിക്കാനെല്ലാം കമ്പനി എടുത്തിട്ട് അതിൻ്റെതായ ഇതൊക്കെ ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് കുറെ പേർക്കൊക്കെ മനസ്സിലായി. കുറെ പേരൊക്കെ ഇപ്പോഴും ഞങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്.
നല്ല രീതിയിലൊക്കെ പ്ലാസ്റ്റിക്കുകൾ തരുന്നവരും അതുപോലെ ഉണ്ട്. ഞങ്ങൾ കഴുകി ഉണക്കി തരണം എന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ തരുന്നവരുണ്ട്.
ചെല്ലുമ്പോ തന്നെ ആദ്യം ഞങ്ങൾക്ക് വെള്ളം എടുത്തു തരും. വെള്ളം കുടിക്കി വെള്ളം കുടിക്കുന്നു പറയും ചിലവർ.
അങ്ങനെ തരുന്ന കുറേ വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുകളൊക്കെ ഞങ്ങളെ ഒരുപാട് സഹകരിക്കേണ്ട, അതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു.
വെള്ളമായിട്ടും മോശമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നവരും ഉണ്ട്.
ബാത്റൂമിലെ മുടി വരെയും പിന്നെ കയ്യും കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കെട്ടിയിട്ട് ആ പഞ്ഞി, ആ സാധനങ്ങള്, പിന്നെ പാഡ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇപ്പോഴും പാക്ക് ചെയ്ത് ഞങ്ങളുടെ പ്ലാസ്റ്റിലേക്ക് വെക്കാറുണ്ട്.
സിറിഞ്ചുകൾ മുതൽ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. എന്റെ കൈമേൽ കീറിയിട്ടുണ്ട്, ഇപ്പോഴും വേദനയുണ്ട്. ഒരുപാട് ബ്ലഡൊക്കെ പോയി. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ചാക്കിൽ വെച്ച് അമർത്തണതെല്ലാം ഇവരൊക്കെ എല്ലാവരും കാണുന്നതാണ്. എന്നിട്ട് പോലും ഗ്ലാസ് പൊട്ടിയിട്ട് രണ്ടു മൂന്ന് വീട്ടുകാർ അങ്ങനെ എടുത്ത് വെച്ച് ഞങ്ങള് എന്തോ ഒരു സംശയം തോന്നി ഞാനതെടുത്ത് നോക്കിയപ്പോ ഗ്ലാസ് പൊട്ടിയതായിരുന്നു.
ഞങ്ങൾ റോഡിൽ കിടന്നാൽ പോലും അതുപോലും ഞങ്ങൾ നല്ല പ്ലാസ്റ്റിക് ആണെങ്കിലും പോലും ഞങ്ങളത് പെറുക്കി ഞങ്ങളത് കൊണ്ടുപോകാറുണ്ട്.
ബെല്ലടിച്ചാലും വാതിൽ തുറക്കൂല. പിന്നെ മൂന്നാലഞ്ച് പട്ടിയും ഒക്കെ ഉള്ള വീടുകളുണ്ട്. ഞങ്ങൾക്ക് QR scan ചെയ്യാത്ത അവസ്ഥകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നല്ല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ഇതൊക്കെ സാലറി ആയി ഞങ്ങളുടെ സാറന്മാരും മേഡം എല്ലാവരും ഞങ്ങളോട് നല്ലോണം സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാ മാസവും 3-4 മീറ്റിംഗ് ഉണ്ടാവണം. മീറ്റിങ്ങിലൂടെ ഞങ്ങൾക്ക് സാറന്മാര് പറഞ്ഞു തന്ന അറിവുകൾ കൊണ്ട് ഞങ്ങള് എല്ലാവരോടും വർത്താനം പറയാനും അവരോട് എന്തൊക്കെ പെരുമാറണം എന്നുള്ളതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോഴും ഞങ്ങളെ നല്ല രീതിയിൽ പെരുമാറിയാലും ഞങ്ങളോട് മോശമായിട്ട് പറയുന്നവരുണ്ട്. എന്നാലും ഞങ്ങളത് എല്ലാം കേട്ട് അങ്ങനെ ഞങ്ങൾ പോണേന്.
എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാറുമുണ്ട്. കുപ്പികള്, മറ്റുള്ള സാധനങ്ങളും എല്ലാം അതത് സമയത്ത് ഞങ്ങൾ എത്തിക്കാറുണ്ട്.
ബാഗ് എടുക്കണ്, ചെരുപ്പ് എടുക്കണ്, തെർമക്കോൾ എടുക്കണ്, പിന്നെ ഇറച്ചി മീനൊക്കെ കഴുകാണ്ടും പാലും കഴുകാണ്ടും അങ്ങനെ ഞങ്ങളുടെ കൈമേലേക്കൊക്കെ പുഴുവൊക്കെ കയറുന്ന അവസ്ഥകൾ ഒരുപാടുണ്ട്.
കുറേ വീടുകള് ഈ രീതിയിലൊക്കെ മോശമായ രീതിയിലും ഒക്കെ പെരുമാറുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് സങ്കടവുമുണ്ട്.
കൊറോണ വന്നിട്ട് പോലും ഞങ്ങള് ഒരു റെസ്റ്റ് എടുക്കാണ്ട് ഈ സാധനങ്ങൾ എടുത്ത് എന്തായാലും 50 രൂപ അടക്കണമല്ലോ. അപ്പൊ പിന്നെ എന്തിനാണ് റോഡിലൊക്കെ കൊണ്ടുവന്നിടുന്നത്? പിന്നെ ഞങ്ങളുടെ മെമ്പർ ഒരുപാട് സഹകരിക്കുന്നുണ്ട് ഈ കാര്യത്തില്.
നേരത്തെ പോലെ അല്ല ഇപ്പൊ, ഒരുപാട് മാറ്റങ്ങൾ വന്നു. കിറ്റുകളും ആ ചാക്കുകെട്ടുകളൊക്കെ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ ജോലി ചെയ്യണേലും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എന്റെ വീട് കഴിയുന്നത് പോലും ഇതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ്.
ഞങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങളും വന്നിട്ടുണ്ട്, ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ട് പോയതൊക്കെ ഉണ്ട്. പക്ഷെ തരണം ചെയ്ത് ഞങ്ങൾ നടക്കണേ.
ചെയ്ത്
കാരണം ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകണം. എന്തെങ്കിലും അസുഖം വന്നാൽ ഒരാശുപത്രി പോകാം, ഇൻഷുറൻസ് ഉണ്ടല്ലോ എന്നുള്ളത് ധൈര്യത്തിൽ ഞങ്ങൾ നടക്കണേണ്. എല്ലാവരും സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് നന്നാവും.
ആ.
ഇത് നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തം അതാണ്.